നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിന്റെയും പണ്ടപ്പിള്ളി ബ്ലോക്ക് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിൽ പാലിയേറ്റീവ് രോഗികളുമായി സ്നേഹയാത്ര സംഘടിപ്പിച്ചു. മുൻ എംഎൽഎ ജോസഫ് വാഴയ്ക്കൻ യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിന്റെയും പണ്ടപ്പിള്ളി ബ്ലോക്ക് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിൽ പാലിയേറ്റീവ് രോഗികളുമായി സ്നേഹയാത്ര സ്നേഹയാനം സംഘടിപ്പിച്ചു. പാലിയേറ്റീവ് ദിനത്തിൽ വൈപ്പിനിലേക്കാണ് സ്നേഹയാത്ര സംഘടിപ്പിച്ചത്. muvattupuzha യിൽ നിന്ന് രാവിലെ 9-ന് ആരംഭിച്ച് കൊച്ചി മെട്രോ, വാട്ടർ മെട്രോ, സഹോദരൻ അയ്യപ്പൻ സ്മാരകം, കുഴുപ്പള്ളി ബീച്ച് എന്നിവിടങ്ങൾ സന്ദർശിച്ച് വൈകിട്ടോടെ തിരികെ എത്തുന്ന വിധമാണ് യാത്ര ഒരുക്കിയിരിക്കുന്നത്. muvattupuzha ഹോളിമാഗി പള്ളിയുടെ മുന്നിൽ നിന്നാരംഭിച്ച യാത്ര മുൻ എംഎൽഎ ജോസഫ് വാഴയ്ക്കൻ ഫ്ളാഗ് ഓഫ് ചെയ്തു.
വളരെ നല്ല ഒരു പരിപാടിയാണ്. പ്രത്യേകിച്ച് ഇത്തരം ബുദ്ധിമുട്ട് അനുഭവിച്ച് വീടുകളിൽ കഴിയുന്നവരുടെ ഏറ്റവും വലിയ സ്വപ്നം പുറത്തു പോവുക, എല്ലാവരെയും ഒന്ന് കാണുക, അവരുടെ മനസ്സിന് അല്പസമയത്തേക്കെങ്കിലും ഒരു സന്തോഷം പകരാൻ നമ്മളാലാവുന്നത് ചെയ്യുക എന്നുള്ളത് ഏറ്റവും വലിയൊരു പുണ്യപ്രവൃത്തിയാണ്. ആ ഒരു പുണ്യപ്രവൃത്തിയാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഇവിടെ നിർവഹിക്കുന്നത്. ഇവിടെ muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇതിനുവേണ്ടി അവർ പ്രത്യേകമായ ഫണ്ട് കണ്ടെത്തിയിട്ടുണ്ട്. മാത്രമല്ല, നേരത്തെ തന്നെ അവർ ഈ രംഗത്ത് വളരെ വളരെ മാതൃകാപരമായ ഒരു പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇവിടെ പങ്കെടുക്കുന്ന ഞാൻ ഈ സഹോദരങ്ങളെ എല്ലാം ഞാൻ കണ്ടു. എല്ലാവരും വളരെ സജീവമായി സമൂഹത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ആളുകളാണ്. അവരുടെ ജോലിയിൽ ഏർപ്പെട്ടിരുന്നവരാണ്. അവരുടെ പിന്നെ ഓരോ അസുഖങ്ങൾക്ക് കീഴ്പ്പെട്ട് ജീവിതം വളരെ ദുസ്സഹമായി നിൽക്കുന്ന ഒരു സമയത്ത് അവർക്കൊരു കൈത്താങ്ങായി മാറാൻ ബ്ലോക്ക് പഞ്ചായത്തിന് കഴിയുന്നു. അല്പനേരത്തേക്കൊരു സന്തോഷം പകരാനാണെങ്കിലും ബ്ലോക്ക് പഞ്ചായത്ത് നടത്തുന്ന ഈ ശ്രമങ്ങൾക്ക് എൻ്റെ എല്ലാ ഭാവുകങ്ങളും ഞാൻ നേരുന്നു, എല്ലാ ആശംസകളും നേരുന്നു.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജി. രാധാകൃഷ്ണന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച യാത്രയ്ക്ക് muvattupuzha Nirmala high school principal father Antony Puthenkulam യാത്രാമംഗളം നേർന്നു. ക്യാൻസർ ഉൾപ്പെടെയുള്ള രോഗികളാണ് യാത്രാ സംഘത്തിലുള്ളത്. സമൂഹത്തിൽ സഹായം ആവശ്യമുള്ളവരും വേദന അനുഭവിക്കുന്നവരുമായ ആളുകളെ ചേർത്ത് നിർത്തുന്നതിനും രോഗം ബാധിച്ച് വീട്ടിൽ ഒതുങ്ങിക്കൂടിയ പാലിയേറ്റീവ് രോഗികളെ പുറം ലോകത്തേക്ക് എത്തിക്കുന്നതിനും ശാരീരിക മാനസിക ഉല്ലാസത്തിന് അവസരമൊരുക്കുന്നതിനുമായാണ് യാത്ര ഒരുക്കിയിരിക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ മേഴ്സി ജോർജ്, ബെസ്റ്റിൻ ചേറ്റൂർ, അംഗങ്ങളായ പ്രൊഫസർ ജോസ് അഗസ്റ്റിൻ, റിയാസ് ഖാൻ, അഡ്വക്കേറ്റ് ബിനി ഷൈമോൻ, രമ രാമകൃഷ്ണൻ, സിബിൾ സാബു തുടങ്ങിയവരും സംഘത്തോടൊപ്പമുണ്ട്. News desk, Muvattupuzha news.
സ്വദേശത്തായാലും വിദേശത്തായാലും നിങ്ങളുടെ ഏത് ആവശ്യത്തിനും 24 മണിക്കൂറും നിങ്ങൾക്ക് ഞങ്ങളുടെ വാട്സപ്പ് വഴി സേവനങ്ങൾ ലഭ്യമാണ്. MA holidays, Yas complex, Muvattupuzha.